ഇന്ന് നമ്മുടെ അമ്മുട്ടിയില്ലേ സ്കൂളിൽ പോണ ദിവസമാണ് കേട്ടോ. അവൾക്കിന്ന് മുതൽ +1-ൽ ക്ലാസ് തുടങ്ങുകയാണ്. എണീറ്റിട്ടില്ല കേട്ടോ. ഞാനിന്ന് ജിമ്മിനും പോയില്ല, വർക്കൗട്ടിനൊന്നും പോയില്ല കേട്ടോ. നേരത്തെ പോകേണ്ടി വരും പറഞ്ഞിട്ടേ അവൾക്ക് നേരത്തെ പോകണ്ടേ. അപ്പം ഇന്നത്തെ ഒരു ദിവസം അവൾക്കൊരു കുറേ ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഒരു ഇത് നാളെ അമ്മ പോവോ ചോദിച്ചു. അപ്പം എന്തായാലും ഇന്ന് പോയില്ല. അതാ രാവിലെ ചോറിനരി അടുപ്പത്തിട്ടു. കൊത്തമരക്കല്ലേ, കൊത്തമരക്ക നുറുക്കണോ. ആദ്യത്തെ ഒരു മരക്കഷ്ണമാണ് കേട്ടോ അത്. ഞാൻ കയ്യും കൊണ്ടാണ് നുറുക്കുക, കയ്യും കൊണ്ട് നുറുക്കണില്ല പറഞ്ഞിട്ട് കയ്യും കൊണ്ട് നുറുക്കി നുറുക്കി കയ്യിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ മുറിയായാലും പിന്നെയും തന്നെ അപ്പോൾ ചീത്ത വെക്കും. അപ്പോൾ പിന്നെ 2 ദിവസം ഇതിൽ നുറുക്കും, പിന്നെയും നമ്മൾ കയ്യിൽ നുറുക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, ഈ കയ്യിൽ നുറുക്കി നുറുക്കി ശീലമായിട്ടേ അങ്ങനെ തന്നെ ഇഷ്ടമുള്ളൂ. നമ്മുടെ അപ്പുറത്ത് ഉറവ് വന്നിട്ടേ അതിങ്ങനെ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ്. രാവിലെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഇങ്ങനെ ഓരോ സൈഡ് ഓരോ സൈഡ് ഇങ്ങനെ ചാടില്ലേ, വെള്ളത്തിൻ്റെ സൗണ്ട് തന്നെ കേൾക്കാൻ നല്ല രസമല്ലേ. ആരും നീച്ചിട്ടില്ല കേട്ടോ. കിച്ചുട്ടൻ 4:30-ക്ക് നീച്ച് അവനെ എഴുതാനുള്ളതൊക്കെ എഴുതി. പിന്നെ അവൻ നടക്കാൻ പോട്ടെ അമ്മ ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 5:45-ഒക്കെ ആയപ്പോൾ എനിക്കൊരു പേടി, പന്നിയോ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് വിട്ടില്ല. അപ്പം അങ്ങനെ അവൻ കിടന്നുറങ്ങി. ഇപ്പം മക്കളെ വിളിച്ചൊന്ന് നിൽക്കട്ടെ കേട്ടോ. അച്ഛന് പനിക്കുണ്ടോ? ഇല്ലല്ലോ.
പനിക്കണൊന്നുമില്ല. രാത്രി വെള്ളം വേണം പറഞ്ഞിട്ട് രാത്രിയല്ല പെലച്ചക്ക്.
ഞാൻ നീച്ച് കിടക്കുമ്പോഴല്ലേ
ആ,
ആ നീ
പനിയൊന്നും ഇപ്പം ഇത്ര ദിവസം ഉണ്ടായിട്ടൊന്നുമില്ല. തൊട്ട് നോക്കുമ്പോൾ.
ചുട്ടിക്ക് എന്താണെന്നറിയില്ല, ചെറിയ ആ ഓട്ടത്തിന് കൂടിയ കഴിഞ്ഞാൽ പിന്നെ അവൾക്കിങ്ങനെ വയ്യാട്ടോ, ഒരു ക്ഷീണം പോലെ. ഇനിയിപ്പോൾ ഓട്ടത്തിനും ചാട്ടത്തിനൊക്കെ വിടാതിരിക്കുക നല്ലത്. വിട്ട് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് അവോ അച്ചോ പറയുന്നില്ല, കാലൊഴിഞ്ഞു കൊടുക്ക് കൈ ഒഴിഞ്ഞു കൊടുക്ക് പറഞ്ഞിട്ട്. വെളുത്തുള്ളി, ചെറിയുള്ളി, കടുക്, ഉണക്കമുളക് കേട്ടോ. നമ്മുടെ കപ്പല്ലേ രാവിലെ കഴിക്കാൻ, കപ്പയും കൊണ്ട് ഉപ്പേരി പോലെ. അമ്മ പോയോ? എന്ത് സുഖം നെയ്യ് ഇങ്ങനെ തട്ടിയിടുന്നൊക്കെ.
കപ്പ എന്താ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തിടണതിൻ്റെ ഒരു മണം. എവിടെ എവിടെ എൻ്റെ ചട്ടുകം?
ആ ചട്ടുകോ?
ചട്ടുകല്ലേ ഇളക്കണ സാധനത്തിന് ഇങ്ങനെ അറഞ്ചം പുറഞ്ചം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കട്ടൻ ചായയുടെ കൂടെ ഇതാണ് ഞാൻ ചോദിക്കട്ടെ,
തവലി.
രാവിലെ കള്ളു കുടിച്ചിട്ടാണ് നീച്ചിട്ട് വന്നതെന്ന് തോന്നുന്നു. ഒക്കെ പരസ്പരം കറിവേപ്പിൻ്റെ ഇടണം കേട്ടോ. അതങ്ങനെ വെളുത്തുള്ളി ഇടണം ഗ്യാസിന്. തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇടാം. തേങ്ങ ഇട്ടിട്ടില്ല, ഇതാണ്ടോ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇത് മീൻ കറിയൊന്നും വല്ലാ. അച്ചു ഒരു 3-4 ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടില്ലല്ലോ. ഇരുന്ന് അവൾക്ക് അവളുടെ ക്ലാസ്സിൽ ഇങ്ങനെ ന്യൂസ് വായിക്കണതുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ കുട്ടികളാണ് ന്യൂസ് വായിക്കുക. അപ്പോൾ എന്നാലും അന്നന്നത്തെ ന്യൂസുകൾ എഴുതി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിരുന്ന് എഴുതുകയാണ് കേട്ടോ. അമ്മു ഇതാ കണ്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട് അമ്മു തലയിൽ എണ്ണ തേക്കണോ തേക്കണ്ടേ പറഞ്ഞിട്ട്. ഇനി 4 മണി വരെയാണ് കേട്ടോ സ്കൂള്. അത് ഇനി 4:30 ഇല്ല, 4 മണി.
4 മണിയില്ല, 4:30.
ഇന്നലെ ടീച്ചർ ഇട്ടേക്കണു 4 മണി വരെയാണ് സ്കൂളുള്ളത്. അപ്പം പിന്നെ ഇപ്പം കണ്ടോ ന്യൂസിൽ കണ്ടില്ലേ, കുട്ടികൾക്ക് ഓരോ ദിവസം ഓരോ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട്. ഹൈസ്കൂളിനില്ലല്ലോ, ചെറിയ സ്കൂളിനല്ലേ ഉള്ളൂ. കിച്ചു അവിടെ നിന്ന് വാങ്ങും കേട്ടോ, കിച്ചും കുഞ്ഞിനും വാങ്ങും. അവർക്ക് എന്തെങ്കിലും ഉപ്പേരിയായിട്ട് കൊടുത്തു വിടണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ മഴ എത്ര ദിവസമായി ദൈവേ ഈ മഴ. മഴ കാരണല്ലേ ഒന്നും തോന്നരുത് കേട്ടോ. മഴയാണ് പറഞ്ഞാൽ ഒന്നും തോന്നിയിട്ട് കാര്യം. മഴയാണ് പറഞ്ഞാൽ ഉള്ള സ്ഥലത്തൊക്കെ അങ്ങനെ ചറപറ ചറപറയുണ്ടാവും. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. അമ്മോ ആ പൈപ്പൊന്നും ഇല്ലേ അമ്മോ, ഒന്ന് ഓഫാക്കടി അമ്മ. അത് ഓർമ്മ എന്ന് പറയുന്ന സാധനമില്ല, അത് ഓണാക്കിയിട്ട് വന്നത്. കറണ്ട് ഒരു 2 ചായ 2 വടയും കഴിച്ചു കേട്ടോ. 130 രൂപയെ. നമ്മുടെ ഇവിടുത്തെ കടയിലാണെന്ന് വെച്ചാൽ 10 രൂപ 10 രൂപ 40 രൂപയ്ക്ക് കഴിയേണ്ടത്
ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോയതാണ്. എടാ, പാലക്കാട് ഒരു ഹോസ്പിറ്റലിൽ പോയതാണേ.
ചായ കേട്ടോ.
ആ പറഞ്ഞെങ്കിൽ ഇപ്പോ അതിനിപ്പോ എന്താ ഇപ്പൊ പ്രൊമോഷൻ വീഡിയോക്ക്
ഇതാ നമ്മുടെ കൊത്തമരക്ക ചായ കുടിച്ചോളി. കാപ്പി ആദ്യം ഒരു കാപ്പി ഉണ്ടാക്കിട്ടോ. കാപ്പി അതാ, ചായ ഇതാണ്ടോ. പൊന്നു അപ്പയ്ക്കും നീച്ച് വന്നേക്കണു. ഞങ്ങൾ ഇന്നലെ ലുലുമാള് പോയിട്ടാ. ഇന്നലെ ഉച്ചയ്ക്ക് പോയൊരു 5 മണിയാകുമ്പോഴേക്കും വരികയും ചെയ്തു. കുറച്ച് നേരം അത് കൂടെയൊക്കെ നടന്നു, ഒന്നും വാങ്ങിയില്ല. വെറുതെ അമ്മൂന് എന്താ എപ്പോഴും പറയാറില്ലേ, അമ്മൂന് അവിടേക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ ഇങ്ങനെ കറങ്ങാൻ. തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഈ കൊത്തമരക്കല്ലേ ഉപ്പേരി വയ്ക്കുമ്പോൾ എന്താ ഒരു വെറുങ്ങനെ തോന്നും. കുറച്ച് കുട്ടികൾ കറിവേപ്പിലയും കൂടി ഇട്ടു. കിച്ചു കിച്ചോ കിച്ചുട്ടാ, കിച്ചൂട്ടന് ഇപ്പോഴേ സമയം കിട്ടില്ല കേട്ടോ സൈക്കിൾ ഓടിക്കാനൊന്നും. കിച്ചൂട്ടന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചു ട്യൂഷന് പോയി കഴിഞ്ഞാൽ വരുമ്പോഴേക്കും 6, 6:15 വരിക. പിന്നെ കുറച്ച് നേരം ഇരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും എന്താ പഠിക്കാനിരിക്കില്ല കിച്ചു. ഇനി അമ്മ ചേച്ചി അച്ഛ ചേച്ചിനെയും കൂടി ചേർത്തണം. ഇതെൻ്റെ കുട്ടി, ഇതെൻ്റെ കുട്ടി ഉണ്ണി വാവാവോ. പൊന്നൂസ് ആരുടെ കുട്ടിയാ? നമ്മുടെ കുട്ടിയാ? അച്ഛൻ്റെ കുട്ടിയാ? ഇന്ന് ചീഞ്ഞാളി കുട്ടിയാണ്. ജലദോഷം വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെ ഇനി വരാണ്ടിരിക്കുക? അവന് മുറ്റത്ത് കൂടെ ഓട്ടം തന്നെയാണ്.
പൂളക്കിഴങ്ങ് കഴിക്കണോ?
എത്ര അമ്മ പെരട നാല് പുറം പാച്ചിൽ തന്നെ.
ഇങ്ങടേക്ക്
ബാ.
ഇങ്ങട് തൊട്ടണി ഞാൻ പാപ്പ ഉണ്ടാക്കട്ടെ.
രാവിലെ നീച്ചപ്പൊന്ന് ചെക്കണ കെട്ടിട്ടാണ് നീച്ചക്കണത്. അതുകൊണ്ട് പിന്നെ
പോകൂ. ആ, അല്ല അല്ല അല്ല,
കണ്ടോ ഒരാൾ കുളിച്ച് സുന്ദരനായി ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് നിൽക്കണ. എവിടെ ചന്ദനക്കുറി?
കുരുന്നില്ല.
ദാ ചന്ദനക്കുറി ഇട്ട് കൊടുത്താണേ.
വെള്ളത്തിലാവാൻ നിൽക്കണം കുട്ടികൾക്ക്.
ആണോ? മാച്ചുകളുണ്ടോ?
ചോറിനാ പൂള കഴിക്കുക? ഏതാ കഴിക്കാൻ വേണ്ട?
പൂളപ്പേര് കഴിച്ചതാ.
പൂള.
പിന്നെ
വെളുത്തുള്ളിയൊക്കെ കുത്തിയിട്ടതാണേ.
എന്തായാലും ഞാൻ തൊടില്ല. കണ്ടാ ഞാൻ തിന്നും.
മറ്റുള്ളവർ കൊട്ടോട്ടെടാ, വേണമെങ്കിൽ കഴിച്ചോ.
അതാ പഠിക്കാൻ പാപ്പാക്ക്.
പൂള പൂള കഴിച്ചടാ ചക്ക. നിന്റെ ചെരുപ്പുണ്ട് അവിടെ, ചെരുപ്പിട്.
അവൻ 2 കഷ്ണമൊക്കെ തിന്നൊക്കെ ചെയ്തു.
ബിരിയാണി കഴിക്കൂ അല്ലേ? സ്കൂളിൽ ബിരിയാണി കിട്ടൂല്ലേ കുഞ്ഞുണ്ണിക്ക്?
എന്താ വേണ്ട? കഞ്ഞിയെ വേണ്ട? എന്താ വേണ്ട?
നമ്മൾ കുറേ ദിവസമായില്ലേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട്. അങ്ങോട്ടോക്ക്
പിന്നെ ഇവിടെ നിൽക്കുക അമ്മ ഇതാക്കട്ടെ,
വേണ്ട, കഞ്ഞി എടുക്കട്ടെ?
ചൂടുള്ള കഞ്ഞി പൂള കൊണ്ട്
പിന്നെന്താ വേണ്ട?
പാപ്പ ഉണ്ടാക്കട്ടെ.
പിന്നെന്താ വേണ്ട?
പൂള ആ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടല്ലേ ഞാൻ ഇവിടുത്തെ.
പൂള.
അവിടെ നിന്നിട്ട് അവിടെ ഇരുന്നിട്ട് തിന്നെന്നാ.
ഇരുത്തട്ടെ,
പിന്നെ ഇവിടെ ഇരിച്ചടി.
ഇരിക്കട്ടെ.
വാങ്ങിയാ? ദാ.
ഏ
എന്നാ.
അവിടേക്ക് അങ്ങനെയാണ് മിടുക്കൻ. നാളെ നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ.
എന്നാ.
പഠിക്കണം എൻ്റെ കുട്ടിക്കേ, പഠിച്ച് മിടുക്കനാവണേ.
ദാ. ഏ, സമ്മന്തിയൊന്നും അല്ല അതിലേ,
അതാ സമ്മന്തിയില്ല.
അതിൽ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് എന്തിന് നമ്മുടെ കുട്ടി
ഉപ്പേരി ഉണ്ടാക്കിയതാണേ.
പോകു പൊന്നി, പോ ഒരു 10 മിനിറ്റ്.
വാടി. ഏ ബാ, അതിൽ ഉരുളക്കിഴങ്ങാക്കല്ലേ വേണ്ടുള്ളൂ.
അത് കഴുകണം. ഇതെന്തത് സതിയേട്ടൻ കറി കൊണ്ട് ഇത് കൊണ്ട് ഉപ്പേരി കൊണ്ട് അത്ര.
അപ്പോൾ ഇതിലെ ഉരുളക്കിഴങ്ങാക്കണ്ട് ആ കുട്ടിയുടെ പാത്രത്തിലോ?
എന്നാ.
ഇതിലാക്കുമ്പോൾ ഇങ്ങനെ തുറക്കാൻ ബുദ്ധിമുട്ടല്ലേ പൊന്നാ? ഒരു സ്റ്റീലിൻ്റെ രണ്ട് പാത്രം ഉണ്ടായിരുന്നു.
അതിലൊന്നുമില്ല, വേഗം കഴിച്ചാ.
അവിടെ ഉണ്ടല്ലോ.
ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പേ കാണല്ലേ. എന്നാ കുട്ടിക്ക് കൊടുത്തു വിടാൻ. ഇത് അരക്കൊല്ല പരീക്ഷ ആകുമ്പോൾ വാങ്ങിയതാ കഴിഞ്ഞ പ്രാവശ്യത്തെ.
അതെ അതെ.
എന്തേ?
ഇതിൻ്റെ അടപ്പ് കാണല്ലേ.
കഴിഞ്ഞ കൊല്ലം. അതിന്റെ അടപ്പ് അവിടെ ഇവിടെ ഉണ്ട് തോന്നുന്നു.
ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് കുട്ടിയുടെ പാത്രത്തിലിട്ടേ എന്നാ പോവില്ല.
ചായ, ആ ചായ തരാം, ചായ തരാം.
ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് പ്ലാസ്റ്റിക് പാത്രത്തിലാക്കണ്ട കുഞ്ഞാ കേട്ടോ. എന്നാ thank you. ആ പോവില്ല കേട്ടാ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയാലും പോവില്ല കണ്ടാ കേട്ടോ മുന്നാ. മൂടിയോ?
എന്തെങ്കിലും ചേരം കഴിക്കുന്നിയേ.
അത് കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എടുത്തേക്കാം കേട്ടോ.
തീരെ കഞ്ഞി കുടിച്ചാ
ഇതിൻ്റെ മൂടി. എന്നിട്ട് ഇത് കുട്ടി സ്വന്തം കൊണ്ടേക്കോട്ടോ. കടയിൽ പോകുമ്പോൾ വലിയമ്മ സ്റ്റീലിൻ്റെ വാങ്ങിയിട്ട് വരാം. അച്ചു, നിനക്ക് ഏതാ വേണ്ട കഴിക്കാൻ? കപ്പ്
പപ്പാതി.
കേട്ടില്ല.
ഇങ്ങനെ പൊന്തിക്കുന്നില്ല.
എന്താ അങ്ങനെ വെക്കുക പോണ്ടോ? നീ ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ തുറക്കുക കേട്ടോ. ആ
തുറക്കാൻ ബുദ്ധിമുട്ടാ.
തുറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ടീച്ചറെ വിളിക്കുക, എന്നിട്ട് പറയുക കേട്ടോ. ഇത് നല്ല ബുദ്ധിമുട്ടുണ്ട്. വേറെ പാത്രം വേണോ? ഇത് വേണ്ടേ? ഉണ്ടേ 5.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്ത്. ഇത് തുറക്കണമെങ്കിൽ
ഇത് തുറക്കാൻ നല്ല ഇക്കന്നെ ഇതാണ്ടോ കയ്യിൻ്റെ അവിടെ. ടീച്ചർ തുറന്നു തരില്ല കണ്ടോ?
തുറന്നല്ലോ.
അപ്പുറത്തെ തുറക്ക്.
ആ
ആ കണ്ടോ, തുറക്കാൻ പറ്റുന്നുണ്ട് മുത്തേ. ആ ഇല്ല കണ്ടോ. എന്നാ വേണ്ട, വേറെ പാത്രത്തിൽ ചോറ് തരാം.
കാണിച്ചു തരാം.
അവിടെ തണുത്ത കൊടുത്തിട്ട് കുട്ടി പാല് വെള്ളം ഞാൻ ഇന്നലെ എത്ര ആ പാത്രത്തിൽ നിറഞ്ഞിട്ട് ഇതിൽ നിറച്ച് വെച്ചതാ.
എന്നാ അതിൽ കൊണ്ടേ കൊടുക്കുന്ന
എന്തിനാ രാത്രിയാക്കരുത് അറിയില്ല.
വെള്ളം
കുടിക്കാൻ വെള്ളം ഇതൊക്കെ
കുടിക്കന്നെവേ. എന്താ അതിലാ
ആ ചൂടുള്ള വെള്ളത്തിൽ കൊടുത്തത് തണുത്തതും പറഞ്ഞാൽ
ആ പാത്രം ചേച്ചിമാർക്ക് ആ പാത്രം കൊണ്ടേക്കോന്ന്. അതിന് അമ്മമ്മ വാങ്ങി തന്ന പാത്രം, ആ പാത്രം തുറക്കാൻ പറ്റില്ല. അവിടെ ഉപ്പേരി
അതിനപ്പോ ചോദിച്ചില്ല.
ആ അത് എന്താ നാളെ എന്താ കഴിച്ചിട്ടാ കറിയണ്?
ഏയ്,
എന്താ കറിയണ്?
ഈ ഡ്രസ് കാണില്ല,
യൂണിഫോം അവിടെ ഉണ്ട് കളറ്. ഇത് കൊണ്ടിട്ട് ടവല് വെച്ചിട്ട് കെട്ടിക്ക. ഇപ്പൊ
കളറൊന്നുമില്ല, പാന്റ് ഒന്നുമില്ല. എന്താ ചെയ്യാ? യൂണിഫോം ഇട്ടാ നാളേക്ക് മറ്റന്നേക്കില്ല.
നിന്റെ ഫാൻറ്റുകൾ എവിടെ?
തിരുമ്പാട്ടല്ലേ. ഇപ്പൊ ആർക്കാ ഈ വീട്ടില് ഡ്രസ് ഇല്ല? എനിക്കറിയൂല.
ആ ഓ, ആർക്കും ഈ വീട്ടിൽ ഡ്രസ്സില്ലാത്ത എനിക്കറിയില്ല. കിച്ചൂന്
അത് 2-3 ടീഷർട്ട് മേടിച്ചാൽ മതി.
ടീഷർട്ട്
ടീഷർട്ട്
എല്ലാ ഷർട്ട് മേടിക്കാം.
പിന്നെ സൂചി കുത്തട്ടെ ഇവിടെ.
മേമ മേമടെ നെയ്റ്റിയില്ലേ പിന്നിൽ ഇതാക്കുമ്പോ വലിക്കുന്നിങ്ങനെ.
പിന്നെ സൂചി കുത്ത.
ആ റോസ്. അപ്പൊ അത്
ഇവിടെ ഒന്ന് വന്ന് നോക്കി നോക്ക് ഈ റൂം. ഇപ്പം എങ്ങനെ തുണി കിട്ടിയത്? ഞാൻ വന്ന് ഒക്കെ നിങ്ങളുടെ കയ്യിലിങ്ങനെ എടുത്തു തരണം.
ഇതാണ് ഞാൻ തപ്പി പറഞ്ഞതേ.
ഇതാണ് നീ തപ്പിയിരുന്നത്.
ആ ഇതന്നെയുള്ളു ആകടാൻ, വേറൊന്നുമില്ല.
അപ്പൊ വേറുള്ള ഷർട്ടൊക്കെ എവിടെ?
വേറെ റോസ് ഉണ്ട്, പിന്നെ ഒരു കറുപ്പുണ്ട്.
ആർക്കറിയാം, അവന് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ കറുപ്പും റോസും തിരുമ്പിട്ടൊക്കെ
അതിന് ടൈറ്റ് ആവുകടേ.
അത് ഇടയ്ക്ക് ഇടയ്ക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തെങ്ങനെ ഇല്ലാണ്ടേവാന്?
അവന് എന്താ
എപ്പോഴും
എപ്പോഴെപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പറ്റുമോ?
അനക്ക് രണ്ട് ടീഷർട്ട് തന്നു. ആ എന്നാ അത് ചേച്ചി ഷേപ്പാക്കി തന്നാടാ.
ഈ ഇടണ്ട, ഈ ഉടുക്കാണ്ടോ.
പിന്നെ ചേച്ചി
അമ്മ തല്ല് കൂടണ്ട രാവിലെ കേട്ടോ. അമ്മ ചേച്ചിക്ക് അങ്ങനെ തന്നെ നോക്കിക്കാ. അമ്മ ചേച്ചിക്ക് എപ്പോൾ എടുത്ത നിനക്ക് എടുത്തപ്പോ എടുത്ത ഡ്രസ്സുകളാ അമ്മ ചേച്ചി ഇടുന്നത്. നീ വേഗം നാശാക്കുകയാണേ. എവിടെ? അപ്പൊ തിരുമ്പാട്ട തുണികൾ എവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞേക്കണ ഞാൻ? എവിടെ ഞാൻ തിരുമ്പാളുള്ള തുണികൾ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞേക്കണത്? ഇവിടെ ഞാൻ കൊലയിലെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞത്.
അമ്മയല്ലേ തോരണം പറഞ്ഞു.
തിരുമ്പാളുള്ള തുണികൾ കിച്ചു തോരിടുക.
അല്ല.
ഏ,
അല്ല, തിരുമ്പിയിട്ടുള്ളത്.
അത് തിരുമ്പിയിട്ടുള്ള തുണിയാ?
ആ തോരട്ടാക്കാണേ.
ആര് അവസരത്തിനനുസരിച്ച് മാറാൻ നിന്നാണല്ലോ അടി കിട്ടേണ്ടി വരുന്നത്.
ഞാൻ
നമ്മുടെ കോലായി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേറെ എവിടെയും തുണിയിടാൻ സ്ഥലമില്ല.
കളർഫുൾ കോലായി.
നമുക്ക് എന്താ ഇതൊന്ന് കണ്ടു നോക്ക്. ഉണ്ണി തുടങ്ങിക്കണത് ഇടുന്നാലേ.
മതി.
ഇതിടറാ.
അവിടെ ബാഗ് അടക്കി,
ചോറ്റും പാത്രം എടുത്ത് വെച്ചില്ലേ? കിച്ചുവിന് ഉപ്പേരി മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ.
ബാഗ് അടക്കി ഫുള്ള് വെള്ളമായി.
അവനതുള്ളത് അവനാക്കിയേക്കണു.
ബാഗിൽ ഫുള്ള് വെള്ളമായി.
അത് തിരുമ്പാത്തതാണേ, കണ്ടില്ലേ? തിരുമ്പാത്തത്,
ആ അച്ഛല്ല.
ഇത് തിരുമ്പാത്തതാണേ. വെള്ളമായപ്പോ കൊണ്ടുപോയിട്ട് തോരട്ടൊക്കെ നോക്കിയൊക്കെ തിരുമ്പാത്ത തുണിയാണതേ.
ആ രാത്രി കണ്ടതേ.
എനിക്ക് വയ്യ. എന്താന്നറിയോ, തുണികള് ഇവിടെ രാത്രി ഇവിടെ മൊത്തം അങ്ങനെ വിരിച്ചങ്ങോട്ട് ഇടും കേട്ടോ. വിരിച്ചിട്ടിട്ട് ഹൈ സ്പീഡിൽ ഫാൻ അങ്ങോട്ട് ഇടും. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം വാരും. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം നമ്മളെന്താട്ടെന്നറിയോ, റൂമുകളിൽ കൂടെ കൊണ്ടുപോയിട്ട് തൂക്കിയിടും. ഇപ്പോൾ പിന്നെ 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തിരുമ്പണത്. എന്താണ് പൊക്കോ പൊക്കോ, നല്ല പഠിക്കണം കേട്ടോ. വിശക്കില്ലേ? ബിസ്ക്കറ്റ് കൊണ്ടേക്കോ. 4 മണി വരെ ഇരിക്കണ്ടേന്ന് കുട്ടിക്ക് നേരത്തെ വിടും. അമ്മോ
സെയിമാ.
ഏയ് അമ്മ പറ, ഇന്ന് മുതൽ സ്കൂളിലേക്ക് പോവാണ് പറ.
എന്തല്ലേ?
പറയടി. എത്ര പേരാ ചോദിച്ച അമ്മൂനെ കിട്ടിയില്ലേ, അമ്മ പോവാൻ തുടങ്ങിയില്ലേ എന്നൊക്കെ ഉള്ളത്.
ഇത് തിരുമ്പിയതാ. ചെക്കൻ്റെ.
അമ്മൂനില്ലേ ഒരു കള്ളത്തരമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ വെച്ചാ എപ്പോ ഇരിക്കാൻ തുടങ്ങിയതല്ലേ, ജനുവരി പകുതിയായ സമയത്ത് അമ്മൂൻ്റെ ക്ലാസ് കമ്മിയായി. ക്ലാസ് പിന്നെ കുറച്ച് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദാ February, March, April, May, June,
ഈ മഴയത്ത് കൂടെ നടന്നു.
June first അല്ലേ ഇത്? ആ ജൂൺ 18-ാം തീയതി ആയില്ലേ? ഓ
എനിക്ക് മാർച്ചിൽ വെച്ചതാ.
അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ലീവായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ല?
മാർച്ചല്ലേ.
ബാ പറയമ്മോ. എന്താ
എന്തറിയാ, ഞാൻ സ്കൂളിൽ
അമ്മു എല്ലാവരും ചോദിക്കണ പോലെ ഇന്നലെ ഞങ്ങൾ എന്താ ലുലുമാള് പോയപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി ചോദിച്ചിരുന്നു, അച്ഛൻ നല്ല ആക്റ്റീവായിട്ട് എല്ലാവരോടും സംസാരിക്കും, അമ്മു ഒരു മനിങ്ങനെ നിൽക്കണല്ലേന്ന്. കാരണം അമ്മു കണ്ടു കഴിഞ്ഞു വെച്ചാൽ അത് എങ്ങനെ നിൽക്കുള്ളൂ ഒന്ന് ചെയ്ത്. അച്ചു വേഗം അവരോട് ചിരിച്ച് എന്താ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വർത്താനം പറയും. അമ്മ ഒന്നല്ലെങ്കിൽ ഇൻ്റെ ബേക്കിൽ, ഇല്ലെങ്കിൽ ഏട്ടൻ്റെ ബേക്കിൽ, ഈ രണ്ടാളുടെ ബേക്കിലാണ്. ഇനി ഒന്ന് അമ്മൂനെ ഒന്ന് മുമ്പിക്ക് ഇങ്ങനെ കൊണ്ടുവരണം.
വന്നു.
എന്താ വന്നു മേമ ഉഷാറായി വന്നില്ലേ ഇപ്പോൾ? ഇതെങ്ങനെയുണ്ട് ഈ ജുബ?
നന്നായിരുന്നു ചെക്കൻ്റെ.
ഇനി അവിടെ ഇടുന്നില്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ജുബ ഇടുന്നത് അല്ലേ? ജുബയും അതേപോലെ മുണ്ടില്ലേ, അങ്ങനത്തെ പാൻ്റല്ല മുണ്ടെടുക്കണ അമ്പലത്തിക്കൊക്കെ പോണ സമയത്ത്.
സ്റ്റിച്ച് പാൻറ് ഇടുക.
ഞാൻ പറയുന്നത് എനിക്ക് കറുപ്പ് ഷർട്ടും ജുബിയും വെള്ള കറുപ്പ് കരയുള്ള കഷുള്ള മുണ്ടും.
എനിക്ക് വയ്യ. ഇനി ഇവിടെ ഇതാ കണ്ടോ, നമ്മുടെ ഇവിടെ ഫുള്ള് ഇനി ഒന്ന് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ട് കേട്ടോ.
എന്താടി?
ഇന്ന് അമ്മൂൻ്റെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഞാൻ പോകണം. എന്താ ഒരു 11 മണിയാകുമ്പോൾ മീറ്റിംഗ് ഉണ്ട് അവിടെ. അപ്പം അതിന് മീറ്റിങ്ങിന് പോകണം കേട്ടോ. എന്താ എന്തൊക്കെയാണ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനാ വരണ്ട്. അമ്മ ഒറ്റയ്ക്ക് പോവോ? നിന്നെ എങ്ങനെയാ ഞാൻ കാണുക അവിടെ വന്നിട്ട്?
എന്നെ കാണാൻ എന്നെ വിളിച്ചാ മതി.
നിന്നെ കാണില്ല?
ഇല്ല,
അപർണാനിലേന്ന് വിളിച്ചാൽ മതി അവിടെ വന്നിട്ട്.
എന്നെ കാണില്ല അമ്മ. ഞാൻ ഉള്ള കാര്യം പറയുന്നത്, എന്നെ കാണില്ല. ഞാൻ ക്ലാസ്സിലായിരിക്കും.
അപ്പം നീ എന്താ നമുക്കെങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരണ്ടേ?
അവിടെ സ്നേഹന്റെ അവിടെ നിന്നാ മതി.
സ്നേഹയുടെ അവിടെ എന്താ അമ്മ റോട്ടിൽ എത്ര നേരം ഈ പെണ്ണുങ്ങളിങ്ങനെ നിൽക്കണത്?
അയ്യോ നിക്കണ്ട അമ്മ, അമ്മ നിക്കണ്ട, അമ്മ വരും വേണ്ട.
അച്ഛൻ വന്നു വെച്ചാ
അമ്മ വരും വേണ്ടാന്ന്. ഞാൻ എൻ്റെ വെള്ള ബാഗ് കൊണ്ടേക്കോ നിൻ്റെ ആ ചെറുത്.
കാത്തിക്കാൻ നിൽക്കുന്നു.
ഇന്നലെ അത് കൊണ്ടേയില്ലേ? ഇത് അമ്മൂട്ടി ഏത്
കീറാനായില്ല അമ്മ. അതാ കീറാനായി പറഞ്ഞില്ല.
100 രൂപയ്ക്ക് വാങ്ങിയ ബാഗ് പിന്നെ എത്ര ദിവസം നിൽക്കും?
എത്ര രൂപ വെച്ചാ?
ഇതിന് വില ഉണ്ട്, ഇതിന് 500 റുപ്യ ഉണ്ട്.
500ഉണ്ട്.
കാണാൻ ലുക്കില്ലാതെ ഉള്ളൂ അല്ലേ അമ്മോ? ഇത് അമ്മൂൻ്റെ ഒരൊറ്റ ഇഷ്ടത്തിന് വാങ്ങിയൊരു ബാഗാണ് കേട്ടോ.
എവിടെ കീറി?
അതുകൊണ്ട് അമ്മു തന്നെ കൊണ്ടുപോകണം ഇല്ലേ സൂന്യെ? ഞാൻ അന്നും പറഞ്ഞു കേട്ടോ, അമ്മു ഈ ബാഗ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അമ്മു പറഞ്ഞു, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കീറിയണേ, ഒരു സൈഡല്ല. അതിന് വേണ്ടിയിട്ട് കണ്ടോ 100 രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ബാഗാട്ടോ.
എപ്പോ വാങ്ങിച്ചാ അത്? ഇതിന് നല്ല കാലപ്പഴക്കമുണ്ട്, അതിനില്ല.
ഇതാ കണ്ടോ, 100 രൂപയ്ക്ക് വാങ്ങിയ ബാഗാണ്. എന്താണ് ഈ ബാഗിന് കുഴപ്പം? ഇത് കൊണ്ടേക്കോ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടോണ്ടേ?
ഇതിൽ സ്പേസസ് ഇല്ല. എന്താ സ്പേസ് ഇല്ല, ഒന്നിനും സ്പേസ് ഇല്ല.
ആ എന്നാലിതാ രണ്ടറ ഉണ്ട് കേട്ടോ. ഒരറ
മണി മണി മണി.
അങ്ങോട്ട് തൊട്ട് അമ്മൂട്ടി
ഓ, എന്റെ സ്ലൈഡൊക്കെ ഇതിലാ മുട്ടിച്ചിരിക്കണേ.
100.
മണി കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്നാ, അത് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
വേണം. ടാബൊക്കെ കിടക്കണ അതിൻ്റെ ഉള്ളിൽ.
അടിച്ചു മാറ്റി അടിച്ചു മാറ്റിയിട്ട് പറയുന്ന പോലെ. ഇത് എൻ്റെ കിച്ചു തന്നതാണ് കേട്ടോ. ഒരു 500 രൂപ അവന് കിട്ടിയിട്ട് ആ പൈസ അവൻ കൊണ്ടുവന്നതാണ്. അമ്മ എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, അതേപോലെ ഈ 200 രൂപ അല്ലേ, ഈ 200 രൂപ 700 രൂപ കിച്ചുവിൻ്റെ പൈസയാണ്. ഇവരൊക്കെ കിട്ടിയ പൈസ അല്ലേ? അപ്പം അവർ
ഞാൻ അന്നുണ്ട് 1000 രൂപ കിട്ടിയിട്ട് ഞാൻ അമ്മയ്ക്ക് വെച്ചിട്ട് തന്നത് ഡ്രസ്സ് വാങ്ങി അന്നില്ലേ?
1000 രൂപയെ
ഇവരൊക്കെ റിച്ചാണ്.
അന്നില്ലേ?
അമ്മൂൻ്റെ കയ്യിലൊന്നും ഉണ്ടായില്ല. ഇനി സ്കൂള് ഇനി ഇങ്ങനെ ചോദിക്കും, അമ്മ ഒരു 10 രൂപ തരുമോ, ഒരു 5 രൂപ തരുമോ? അച്ചു അങ്ങനെയില്ല കേട്ടോ. അത് ഇത് രണ്ടുപേരുടെയും വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. അച്ചു പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവൾ ആ ഉണ്ടിയ പാത്രത്തിൽ വെക്കും. അമ്മ 10 രൂപ കിട്ടി കഴിഞ്ഞാൽ അമ്മ മുട്ടായി വാങ്ങട്ടെ അമ്മ, ഷാമ്പു വാങ്ങട്ടെ അമ്മ പറ. അങ്ങനെ അമ്മ ഇല്ലെങ്കിൽ പറയും നൂഡിൽസ് വാങ്ങട്ടെ പറഞ്ഞിട്ട് ഇതാക്കും. പക്ഷെ കിച്ചു ഇല്ലേ, കിച്ചു അച്ചു കൊടുത്ത് വയ്ക്കും. അമ്മൂന് പിന്നെ അങ്ങനെയല്ല കേട്ടോ. അമ്മ ട്യൂഷന് പോണ സമയത്ത് നേരം വൈകിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. അപ്പം നമ്മൾ പൈസ കൊടുക്കും കേട്ടോ, അവൾക്ക് ബിസ്ക്കറ്റ് വാങ്ങി കഴിച്ചോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ അല്ലാതെ ചിലവാക്കൊന്നുമില്ല.
അതിന്റെ മറ്റേ ഇതെവിടെ?
കഴിഞ്ഞ പ്രാവശ്യം ലുലുമാള് പോകുമ്പോൾ അമ്മൂൻ്റെ പൈസക്കാണ് എന്തൊക്കെ സാധനം അമ്മ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത്,
കവർ
ഇവർക്കുള്ള മുട്ടായി മാത്രം ഞാനാ കൊടുത്തത്, മേടിക്കാത്തത് ഞാനാ കൊടുത്തത്.
അവള് എല്ലാം വാങ്ങിക്കൊടുത്തു കേട്ടോ. ഇവര് അപ്പം എടുത്ത് വെക്കും.
ഉണ്ടായാലും മരുന്ന്.
12 മണിക്ക്
അമ്മോനാണെങ്കിൽ ആ ഉപ്പേരി പറ്റില്ല. എന്നാ അമ്മുട്ടി കഴിക്ക് കഴിക്ക് കുഞ്ഞോളെ. രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയാണ്ടല്ലോ വിശക്ക് നിനക്ക്.
ഇന്ന് അവിടുന്ന് ലഡു കിട്ടുമോ ഇന്ന്? ആ അന്ന് ലഡു ഉണ്ടാവും ചെലപ്പോ.
ലഡു അല്ലേ ബാ അമ്മു ആകെ നോക്ക്, ഒരു കയ്യിലും കൂടി എടുത്തിട്ടില്ല.
ഫസ്റ്റ് ഡേ അല്ലേ, അപ്പൊ എന്തെങ്കിലും ഉണ്ടാവും.
ബാ അമ്മൂട്ടിയേ, ഞാൻ വാരിത്തരാം.
ഞാൻ കഴിച്ച അമ്മ.
വാ അമ്മു.
കഴിച്ചതാ.
എന്താ ഈ കഴിച്ച് ആന വിഴുകിയോ?
ആനനെ പുഴുങ്ങി പുഴുങ്ങി അന്നങ്ങനെ
വാ, ഇതാ എൻ്റെ അച്ചു കഴിക്കണുണ്ടോ? ബാ അമ്മു.
വയ്യ.
എന്താ നമുക്കാകെ ഇന്നലെ അപ്പ ഉണ്ടാക്കിയിട്ട് അപ്പം ഇന്ന് കപ്പ കണ്ടപ്പം എന്നാ കപ്പ അങ്ങനെ ചെയ്യാലോ വിചാരിച്ചോ. അവൾ അതും കഴിക്കാണ്ട് വേഗം ഒരു തേങ്ങാ പെണ്ണിൻ്റെ കഷ്ണം കഴിച്ചിട്ട് നോക്കി നോക്ക്. അമ്മു കഴിക്കമ്മോ.
ആ അത് കഴിച്ചു ഇത് അത് വെറുതെ അല്ല കഴിച്ചത്.
എത്രയും പെട്ടെന്ന് നമുക്കില്ലേ അരി അരക്കണം, യന്ത്രം വാങ്ങണം.
മന്ത്രമല്ലേ, മന്ത്രം പേടിക്കണം.
യന്ത്രം
ടെസ്റ്റ് വാങ്ങാം.
പ്ലസ് വണ്ണത്തെ ടെസ്റ്റ് എവിടെ നിന്ന് കിട്ടുക?
കഴിക്കാൻ മതിയില്ല സ്കൂളിന്.
സ്കൂളിന്ന് അല്ലാതെ
സെക്കൻഡ് ഹാൻഡ് ആരുടെയും കിട്ടില്ല?
സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് കാര്യമില്ല, സെക്കൻഡ് ഹാൻഡിന്റെ കാലം തീർന്നു.
അത് സെക്കൻഡ് ഹാൻഡ് എങ്ങനെ കിട്ടുക? സെക്കൻഡ് ഹാൻഡ് പറഞ്ഞാ
ഒക്കെ മാറിയോ? അല്ല, പഴയ ബുക്കുകൾ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ.
ഇവിടെ അല്ല, ഇവിടെ ഉള്ളവരൊക്കെ സയൻസ് അല്ലേ? സയൻസ് കൊമേഴ്സോ?
സയൻസും കൊമേഴ്സും.
അല്ല, എവിടെന്നെങ്കിലും പഴയ ബുക്ക് ഉണ്ടെങ്കിൽ അമ്മുട്ടി ആ പകുതി പൈസ കൊടുത്താൽ മതിയല്ലോ.
പഴയ ബുക്ക് മേടിക്കാൻ പറ്റില്ല, അതിന്റെ കാലാവധി തീർന്നേ.
എന്തേ അങ്ങനെയുണ്ടോ?
ആ, ഒക്കെ പുതിയ ടെസ്റ്റാണ്.
എന്നാ അമ്മൂനൊരു കോഴിമുട്ട പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. വേണ്ട പറഞ്ഞു, ഒന്നും വേണ്ട.
എല്ലാത്തിനും
സിലബസ് മാറിണ്ടാവും ചെലപ്പോ ബുക്കിന്റെ കാലാവധി കഴിഞ്ഞത്.
എനിക്കെൻ്റെ റൂം കാണുമ്പല്ലേ ഇവരൊന്ന് സ്കൂൾ ഒന്ന് പൊക്കാണി, പണിയൊക്കെ ഒരുങ്ങി ഒന്ന് പൊക്കാണി, ഇനി ബാക്കിയുള്ള പണികൾ ചെയ്യട്ടെ, ഒന്ന് പൊക്കോളി.
ആ പൂവന്നല്ലേ അല്ലാതെ ഇപ്പൊ എന്താ?
വെള്ളക്കുപ്പി വേണ്ടേ?
അല്ല, അതൊന്നും ആവശ്യമില്ല.
ഇന്ന് സ്കൂളിലേക്ക് പഠിക്കാനുള്ളൂ പോണ വെള്ളം.
10 മിനിറ്റ്.
ഓ, അമ്മൂന് ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
അതിനെന്ത് 10 മിനിറ്റ് വെള്ളം കുടിക്കാൻ?
എന്താണെന്നറിയോ, അമ്മൂൻ്റെ രണ്ട് കൂട്ടുകാരികൾ അമ്മൂൻ്റെ ഒപ്പമുണ്ട്, അതുകൊണ്ട് അല്ലേ. ഇനി അച്ചുവിനെ ട്യൂഷന് വിടുമ്പോഴേ ഉള്ളൂ. അച്ചുല്ലേ 2 ദിവസം എൻ്റെ അപ്പോ എന്താ ഭയങ്കര ബുദ്ധിമുട്ട്.
തല ഇങ്ങനെ കാട്ടുന്നുണ്ട്. ട്യൂഷന് ട്യൂഷന് പോകണ.
പിന്നെ അതിടണ്ടെന്ന് പറഞ്ഞിട്ടേ അവൾ ഇവിടെ ഊരി വെച്ചിട്ട് പോയി. അച്ചു ഇതിട്ടോട്ടെ, അച്ചുട്ടി ഇതിട്ടോ അമ്മ എന്നിട്ടോ, എന്നിട്ട് കഴുകിയിട്ട് നാളെ ഇട്ടാൽ മതി കേട്ടോ. ഇട്ടോ.
ഞാൻ പറഞ്ഞ കൊണ്ട്
ഓ, നീ പറഞ്ഞ കൊണ്ട്. അപ്പോഴേ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മൂൻ്റെ എന്താ അമ്മൂൻ്റെ അവിടെ മീറ്റിംഗ് ഉണ്ടല്ലോ, മീറ്റിങ്ങിന് പോകണമല്ലോ. അപ്പോൾ മീറ്റിങ്ങിന് പോകാൻ നിൽക്കട്ടെ. പിന്നെ ഇതാ 3 ദിവസമായി ഇവിടെ ടൈൽ പണിക്കാർ വന്നിട്ട് എന്തെങ്കിലും വരുമെന്ന് വിചാരിക്കുന്നു. നല്ല മഴയായിരുന്നില്ലേ, പിന്നെ തെരുതെരേനെ കറണ്ടും പോയിട്ട് അവർക്ക് പണിയെടുക്കാനുള്ള വയോ ഇല്ല കേട്ടോ. അപ്പം അത് കാരണം വന്നില്ല. ഇന്നിപ്പം ഇതാ കുറച്ചൊരു കമ്മിയുണ്ട്. ചാത്തപ്പം കൂക്കണുണ്ട് കേട്ടോ. മഴയാണ് പറഞ്ഞാൽ അവൻ്റെ ഒരു സൗണ്ടേ കേൾക്കില്ല. മഴ ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഒന്ന് പുറത്തേക്ക് വിടണം, അതിനെ പുറത്തേക്ക് വിടണം, അതിനാണ് കൂക്കണത്. അപ്പോൾ മഴ വെയിൽ വന്നു. അമ്മു ഇതാ കണ്ടോ, നോക്കി നോക്കുന്നു, വെയിലിറക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ആ വാഴയിലയിൽ കണ്ടോ?
അവിടെയൊക്കെ വെയിലെറിക്കുന്നുണ്ട്. ഒന്ന് വെയിലെറിക്കട്ടെ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഈ തുണികളെ ഒരു നനവ് വിടാണ്ട് ഇപ്പോൾ ഒന്ന് വെയിലത്ത് കൊണ്ട് ഇടുകയും ചെയ്യാലോ. പിന്നെ ഇന്നലെ എൻ്റെ മൂത്ത ഏട്ടൻ്റെ MRI scanning ആയിരുന്നു കേട്ടോ. എൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. നമുക്കൊരു സമാധാനമില്ല. ആലോചിക്കുമ്പോൾ ഒരു എത്തുമ്പടിയും കിട്ടണില്ല എന്നില്ലേ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒരു ടെസ്റ്റ് കഴിയുമ്പോഴേക്കും അടുത്ത ടെസ്റ്റ് അടുത്ത ടെസ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ ടെസ്റ്റുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. അൽഷിഫയിലാണ് കേട്ടോ നോക്കണത്.
ഇപ്പൊ ഓപ്പറേഷനോടെ
ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ വേറെയും കുറേ എന്താ സംഭവങ്ങളുണ്ട് ഇത്രേ. അപ്പം അതൊക്കെ പിന്നെ പറയാം കേട്ടോ, നമ്മൾക്കത് ഒക്കെ പിന്നെ പറഞ്ഞുതരാം. അപ്പോഴേ നമ്മളിനി വീഡിയോ എടുത്ത് നിൽക്കണില്ല. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് അച്ചുട്ടി സ്കൂളിൽ പോവുകയാണേ.
നാളെ കാണാം.